അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിലെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
75 വർഷത്തെ പഴക്കമുള്ള കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിലെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടിയും മുന്നേറ്റം. ഇത്തരത്തിൽ കേരളത്തിൽ ആയിരക്കണക്കിന് സ്കൂളുകൾക്കാണ് പുതിയതായി കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടത്തിൽ 1 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചടങ്ങ് പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് അറിയിക്കുന്നു. എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മാത്യു കുഴൽനാടൻ MLA കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും ഒന്ന് കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിക്കാം.
പൊതുമരാമത്ത് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന കിഴക്കേക്കര ഗവൺമെൻറ് ഈസ്റ്റ് ഹൈസ്കൂൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്ന് നമ്മളിവിടെ ഔദ്യോഗികമായി നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അത് സ്കൂളുകളും കോളേജുകളും ഒക്കെ ആ തലത്തിൽ വരുന്നു. ഈ സ്കൂളുകളുടെ ആവശ്യങ്ങൾ കൂടുതൽ കണ്ടറിഞ്ഞ് ആ സ്കൂളുകളുടെ വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളുകളുടെ ഭരണാധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സർക്കാർ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ ചില സ്കൂളുകളിൽ തീരെ കുട്ടികളുണ്ടാവത്തില്ല, ചില സ്കൂളുകളിൽ കുട്ടികളുള്ളിടത്ത് ഭൗതിക സൗകര്യങ്ങളുണ്ടാവത്തില്ല, ചില സ്ഥലങ്ങളിൽ കുട്ടികളും ഭൗതിക സൗകര്യം ഉണ്ടെങ്കിലും മറ്റ് ലാബ് ഫെസിലിറ്റീസ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് അടുത്തറിഞ്ഞ് ഏത് സ്കൂളിന് എന്താണ് വേണ്ടത് എന്ന് നിർദ്ദേശിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിന് സർക്കാരിന് ആ വിവരം നൽകി സർക്കാരിനെ ആ നിലയിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അങ്ങനെയാണ് muvattupuzha മുനിസിപ്പാലിറ്റി. ആ നിലയിൽ കിഴക്കേക്കര സ്കൂളിന് ഒരു പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും അത് നമ്മളെല്ലാവരും ചേർന്ന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് നമുക്ക് അതിൻ്റെ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണോദ്ഘാടനത്തിലേക്ക് നീങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്കൂളിന്റെ ഭൗതിക സാഹചര്യ വികസനത്തിനായി മൂന്ന് നിലകളിലുള്ള കെട്ടിടം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. 2475 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വെർട്ടിഫൈഡ് ടൈലുകൾ പാകിയ നാല് ക്ലാസ് മുറികൾ, 2 മീറ്റർ വീതിയുള്ള വരാന്തകൾ, കോണിപ്പടികൾ എന്നിവയാണ് ആദ്യഘട്ടം നിർമ്മിക്കുക. muvattupuzha പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. 9 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം. muvattupuzha നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Marykutty Chacko, school സംരക്ഷണ സമിതി chairman N K Rajan, convener A K Ayyub, പ്രധാനാധ്യാപിക V V Vijayakumari, PTA president V A Santhosh Kumar, C M Saithi, Shiyas Cherappadi എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.